ഈ ഏലത്തോട്ടിന്റെ വീഡിയോ ആദ്യമായിട്ടാണ് എടുക്കുന്നത്.
അതെ അതെ, ഏലത്തോട്ടത്തിന്റെ വീഡിയോ ഞങ്ങൾ ആദ്യമായിട്ടാട്ടോ പകർത്തുന്നത്. നമ്മൾ ഈ ഏലക്കയൊക്കെ വീട്ടിലെത്തുമ്പോൾ ഉള്ള ആ ഉപയോഗം മാത്രമേ ഉള്ളൂ. ശരിക്കും അതെന്താന്നുള്ളതൊക്കെ ഇതാണ്. നല്ല പഴുത്ത് നല്ല അടിപൊളിയായിട്ട് നിപ്പുണ്ട് കേട്ടോ. കണ്ടോ? ഉം
പൊന്നൂസേ, നീ അമ്മച്ചിട്ട് കൊല്ലുമല്ലേ?
ഏലക്ക സൂപ്പർ. ഉം പച്ച ഏലക്ക.
ആ പിടിക്കണ്ട, പിടിക്കണ്ട.
അങ്ങനെ ഞങ്ങൾ എവിടെയോ എത്തിയിട്ടുണ്ട്. ഏലത്തോട്ടം ഒന്നും ഒന്നും കൊണ്ടുവന്നത്. ഇവിടുത്തെ കാടും മലയൊക്കെ താണ്ടിയാണ് ഞങ്ങൾ നടന്നാണ് വന്നിരിക്കുന്നത്.
എട്ട് കൊല്ലവും നിന്ന്.
എന്ത് ചെയ്യാനാണ്, ഞാൻ ഉള്ളതാണ് ഇവരുടെ ഒരു ശക്തി ഈ പോകുന്നത്. ഇവനെ കൊണ്ട് ഒന്നിനും കൊള്ളൂല. ഇവനെ ഞാൻ എൻ്റെ ചെറുപ്പത്തിലാണ് കണ്ടിരിക്കുന്നത്, പിന്നെ കണ്ടിട്ടില്ല. ഇനി ഇതാണ് ഇവൻ ഇത്രയും വളർന്ന് പന്തലിച്ചു. മടുത്ത് ഗൈസ്, ഞങ്ങൾ എവിടുന്നൊക്കെയോ കയറി വന്നാ നോക്ക്.
ഇത് പൊന്നൂസേ.